മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിതിരിവ് ഉണ്ടായിരിക്കുകയാണ്. സരസ്വതിയമ്മയുടെ കടന്നുവരവ് പൂജയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, സരസ്വതിയമ്മ ഇനി വീട്ടിൽ തന്നെ കാണുമെന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് പൂജയുടെ മനസ്സിൽ. സരസ്വതിയമ്മയെ വീട്ടിൽ നിർത്താൻ തനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്ന് തുറന്നു പറയുന്ന നമ്മുടെ പൂജ സരസ്വതിയമ്മയെ പറഞ്ഞയക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെങ്കിലും സുമിത്ര അതിന് തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് വീട്ടിലെ കാര്യങ്ങൾ മുന്നിൽ നിന്ന് നയിക്കുന്നതിനായി സുമിത്രയുടെ കൂടെ സരസ്വതിയമ്മയും തയ്യാറായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ രഞ്ജിത അറിയാൻ ഇടയായതിനെ തുടർന്ന് രഞ്ജിത ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേസമയം പരമശിവത്തിൻ്റെ ആളുകൾ പുതിയ പ്രശ്നവുമായി സുമിത്രയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ദീപുവിൻ്റെ കാര്യവും അവർ എടുത്തിട്ടതിനെ തുടർന്ന് സരസ്വതിയമ്മ മുന്നിലേക്ക് കടന്ന് വരികയും അവരെയെല്ലാം നേരിടുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.